വന്നിട്ടുണ്ട്. ഇത് സമുദ്ര തീരത്തായതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സൂഫിയാക്കൾക്കും ഔലിയാക്കൾക്കും സാദാത്യങ്ങൾക്കൊക്കെ കടന്നു വരാൻ പറ്റിയ ഒരു പ്രദേശമാണ് കേരളം. അങ്ങനെ പല മഹാന്മാര്, ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ, ഇങ്ങനെ ബഹുമാനപ്പെട്ട ഉമർ ഖാദി, പേരെടുത്ത് പറയാൻ നമുക്ക് സമയമില്ല. ഈ മഹാന്മാരൊക്കെ തരീഖത്തും ശരീഅത്തും ഒക്കെ സമുന്നയിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു പ്രദേശമാണിത്. പക്ഷേ ദുർഭാഗ്യകരമെന്ന് പറയട്ടെ, ശൈഖുന ഈ കേരളത്തിൽ വന്ന ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം ദീന് എന്നൊക്കെ പറഞ്ഞാൽ ബാഹ്യമായ ശരീഅത്തിന്റെ ഏതാനും കിതാബുകൾ ഓതിപ്പടിക്കുകയും ആ അഹ്കാമുകൾ ചർച്ച ചെയ്യുകയും അതിലുള്ള തർക്കങ്ങളും ഉപതർക്കങ്ങളും സംസാര വിഷയമാക്കുകയും അതന്നെയാണ് എല്ലാവിധ ദീനും അറിവും എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ശൈഖുന ഇവിടെ വന്നിട്ടുള്ളത്. ഔലിയാക്കൾ ഇവിടെ ഇല്ല എന്നല്ല, ഇവിടെ ഔലിയാക്കളെ കുറിച്ചുണ്ടായിരുന്ന സങ്കല്പം മുൻകഴിഞ്ഞ ഔലിയാക്കളൊക്കെ മഹാന്മാരാണ്, അവർ കാമിലീങ്ങളാണ്, അതിൽ തർക്കമില്ല. അവരുടെ മാലകളും മൗലൂദുകളും ഓതിപ്പാടും, അതിന് പല തങ്ങളുടെ ദുനിയവിയായും ദീനിയായും കാര്യത്തിന് വേണ്ടിയൊക്കെ അത് നിർവഹിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ പിന്നെ ഇനി അങ്ങനത്തെ ഒരു ഔലിയാക്കളൊന്നും ഇല്ല, ഇല്ല എന്ന് മാത്രമല്ല ഉണ്ടാകാനും പാടില്ല എന്നൊക്കെ ധരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് ഇവിടെ വന്നത്. പിന്നെ ഔലിയാക്കളായി എണ്ണപ്പെടുന്നവരുണ്ടെങ്കിൽ മജ്സൂബീങ്ങളായ ആളുകൾ, കേരളത്തിനെ കുറിച്ച് പറയാണ്, മജ്സൂബീങ്ങളായ ആളുകൾ, അവരെ മാത്രം ഔലിയാക്കളായി ഗണിച്ചുകൊണ്ട് അതിലപ്പുറം ജനങ്ങളെ നേരെ തെർബിയത്ത് ചെയ്തുകൊണ്ട് ഒരേപോലെ ലാഹിറിനെയും ബാത്തിനെയും സമുന്നയിപ്പിച്ചുകൊണ്ട് ശരിയായ ദീനിന്റെ വശമെന്ത് എന്ന് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമ്പ്രദായം പൊതുവെ ഇല്ലാത്തതുപോലെയായിരുന്നു. മജ്സൂബീങ്ങൾ അവരെ കൊണ്ട് ദ്വാരപ്പിക്കും, സങ്കടങ്ങൾ പറയും, ദീനിയായ കാര്യം പറയും, ഉഖറവിയായ കാര്യം പറയും. മജ്സൂബീങ്ങളായ ആളുകളുടെ മുമ്പിൽ ചെന്നാൽ അവർക്ക് അള്ളാഹു തആല പല കറാമത്തുകളും കൊടുത്തിട്ടുണ്ട്. ആ കറാമത്തുകൾ അനുസരിച്ച് മനുഷ്യന്റെ ഉള്ളിലുള്ളതൊക്കെ അവർ പറയും. അതൊക്കെ തന്നെയാണ് ഒരു ശൈഖ്, ദീന്, ഇൽമ്, തരീഖത്ത് എന്നൊക്കെ പറഞ്ഞാൽ. അതിലപ്പുറമുള്ള ഒരു തരീഖത്തോ ശരീഅത്തൊന്നുമില്ല. ഇനി ബാക്കിയുള്ള ശൈഖ് തരീഖത്ത് എന്നൊക്കെ പറഞ്ഞാലൊക്കെ അതൊക്കെ പിന്നെ കുറെ കൂടി ശേഷം വന്നതാണ്. ആദ്യകാലക്കാർക്ക് അത്ര ഉണ്ടായിരുന്നില്ല. ഏതായാലും ശരി, ഈ ശരീഅത്തിന്റെ ബാഹ്യ അറിവുകൾ അത് മുഴുവൻ ഓതിപ്പഠിച്ചതിന് ശേഷവും നഫ്സ് എന്താണെന്ന് പോലും ഒരു മൂല്യർക്ക് അറിയില്ല. ഞാൻ സംഭവം പറയാണ്. ആ നഫ്സിനെ ശുദ്ധിയാക്കൽ എങ്ങനെയാണ്, ഓരോ നഫ്സിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്താണ്, ഇതും കൂടി അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു നിസ്കാരം പോലും ഹുദൂറുൽ ഖൽബായി നിസ്കരിക്കാൻ ഏറ്റവും ശൈഖും മുറബ്ബിയെന്നൊക്കെ പറയുന്ന ദീനിന്റെ പൂർണ്ണന്മാരെന്ന് പറയുന്നവർക്ക് പോലും സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥ ദീനെന്താണ്, ശരീഅത്ത് എന്താണ്, തരീഖത്ത് എന്താണ്, ഹഖീഖത്ത് എന്താണ്, മഅരിഫത്ത് എന്താണ്, ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ശൈഖിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കേരളത്തിന് നൽകിയത്. ഇത് നമ്മൾ വളരെ നന്നായി മനസ്സിലാക്കണം.
ബഹുമാനപ്പെട്ട ശൈഖുന വന്നുകൊണ്ട് ജാമിയ നൂരിയ സ്ഥാപിച്ചു, അതൊക്കെ ശരിയാണ്. നൂരിഷാ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ജാമിയ നൂരി ഒന്നൊരു വലുതല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നൂരിഷാ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേരളത്തിന് ആ കാലഘട്ടത്തിൽ ജാമിയ നൂരിയെ പോലത്തെ ഒരു കോളേജ് ആവശ്യമായിരുന്നു എന്നതുകൊണ്ട് ശൈഖുന അവരുടെ ബാത്തിനിയായ തസറുഫിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു ജാമിയ സ്ഥാപിച്ചു എന്ന് മാത്രം. അതല്ലാതെ അസ്ബാബുകളെ കൊണ്ട് നടത്താൻ കഴിയായിരുന്നെങ്കിൽ ഇവിടുത്തെ വലിയ പണ്ഡിത സഭക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് അന്യ സ്റ്റേറ്റിൽ നിന്ന് വന്ന ഒരു പരിചയമില്ലാത്ത വ്യക്തിത്വം ഒരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ച് അതിനുള്ള സർവ്വ സാമ്പത്തികമായ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുത്തത് എന്ന് പറയുമ്പോൾ അത് അസ്ബാബിന്റെ പേരിൽ ചെയ്തൊരു കാര്യമല്ല, അത് മുസബ്ബിബുൽ അസ്ബാബിനെ പിടിച്ചുകൊണ്ട് ചെയ്ത കാര്യമാണ്. ഇത് ഞാൻ ഇന്നത് സ്ഥാപിക്കുകയാണ്, അതിന്റെ പേരിന്നതാണ്, അതിന്റെ പ്രിൻസിപ്പാൾ ഇന്നവരാണ് എന്നിവരെ പറഞ്ഞുകൊണ്ട് അതൊക്കെ എങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റും? ജാമ്യക്ക് തറക്കല്ലിട്ടിട്ടില്ല, ജാമ്യം ഉണ്ടായിട്ടില്ല, ആളുകൾ അങ്ങനെ പറയും ചെയ്തു, കുട്ടി ജനിച്ചിട്ടില്ല, അതിനു മുമ്പ് പേരിട്ടിരിക്കുകയാണ് ഇയാൾ എന്നൊക്കെ ആക്ഷേപിക്കുന്നവരെല്ലാ കാലത്തും ഉണ്ടാവുമല്ലോ. എന്നാ ആ പേര് വന്നു, പേരിന്നും നിലനിൽക്കുന്നു, ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. എന്നല്ല, പ്രിൻസിപ്പാൾ ഇന്ന ആളാകുന്ന എങ്ങനെ ഒരാളെ കുറിച്ച് അയാൾ ജീവിക്കോ മരിക്കോ എന്നും കൂടി അറിയാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു വ്യക്തിനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹം പ്രിൻസിപ്പാളായി നിലകൊണ്ടു. അപ്പോൾ ശൈഖുന അത് ഇവിടുത്തെ ഒരു ആവശ്യമാണ് എന്നുള്ള നിലക്ക് ചെയ്തൊരു കാര്യമാണ്. അല്ലാതെ ശൈഖുനാനെ സംബന്ധിച്ചോ ജാമിയ നൂരിയ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അവർ തങ്ങളെ പേര് മാറ്റി പറയണില്ല, അതൊന്നും ഒരു വലിയ പ്രശ്നമുള്ളതല്ല. ജാമിയ നൂരിയെ പോലത്തെ 1000 ജാമിയകൾ സ്ഥാപിക്കാൻ പറ്റിയ നൂറുകണക്കിന് ആളുകളെ ശൈഖുന വാർത്തെടുത്തിട്ടുണ്ട്. ആവശ്യം വന്നാൽ അവരൊക്കെ സ്ഥാപിച്ചു കാണിക്കും. ശൈഖുനായെ സംബന്ധിച്ചിടത്തോളം, അവിടെ സിൽസിലയെ സംബന്ധിച്ചിടത്തോളം ജാമിയ നൂരി അതിനിപ്പോ ഒരാൾ പറഞ്ഞു പറഞ്ഞില്ല, നീ പറഞ്ഞിട്ട് എന്ത് നേടാനാണ് നമ്മൾ? അങ്ങനത്തെ ഒരു ലക്ഷ്യത്തിലല്ല ശൈഖുന സ്ഥാപിച്ചിട്ടുള്ളത്. ശൈഖുനാടിനെ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ സ്ഥാപിച്ച സ്ഥാപനമാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾ പിന്നെ നിങ്ങൾ വാങ്ങിക്കൂടെ, നിങ്ങൾ എതിരാളികളാണല്ലോ ഇപ്പൊ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ശൈഖുന പത്രക്കാരോട് പറഞ്ഞ മറുപടി, ഞാനത് ഉണ്ടാക്കിയത് കുട്ടികൾക്ക് ശരീഅത്തിന്റെ അറിവ് പഠിപ്പിച്ചു കൊടുക്കാനാണ്, അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വല്ല കന്നാലികളൊക്കെ കൊണ്ടുവന്ന് കെട്ടുകയാണെങ്കിൽ അപ്പോൾ തിരിച്ചു വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാം, അതല്ലാതെ ഞാൻ എന്തിനത് വാങ്ങണം? അപ്പൊ അതിനത്ര വലിയൊരു പ്രശ്നമായിട്ടൊന്നും ശൈഖുനയും കണ്ടിട്ടില്ല, ശൈഖുനയുടെ പരമ്പരയും കാണുന്നില്ല. ഇനി നമ്മൾ മനസ്സിലാവും, സിൽസിലയും അങ്ങനെ കാണുന്നില്ല. അങ്ങനെ ശൈഖുന ആ സ്ഥാപനം ശൈഖുനയുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കേരളത്തിൽ സ്ഥാപിച്ചു. അതിന്റെ സർവ്വ സ്വത്തുക്കളും ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജി അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിനെ പ്രകാശിപ്പിക്കട്ടെ. അദ്ദേഹം അപ്പം അങ്ങോട്ട് ആകാശത്തുനിന്ന് ഉറ്റി വീണ ആളൊന്നുമല്ല, ഇവിടെ കേരളത്തിലുള്ള ആളാണ്, സമസ്തന്റെ എല്ലാ ഉലമാക്കൾക്കും പരിചയമുള്ള ആളാണ്, വലിയ പണക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം.
മൂപ്പര് ഇത്രയും വലിയൊരു സംഖ്യ ജാമിയക്ക് കൊടുത്തത് ഷെയ്ഖുനാന്റെ ആ പുന്നാര നാവിൽ നിന്നും പുറപ്പെട്ടപ്പോഴാണ്. അവരുടെ ഹൃദയ ചെവിയിലല്ല അത് പതിച്ചത്, നേരെ കൽബിലാ പതിച്ചത് ആ ശബ്ദം. അള്ളാന്റെ ഔലിയാക്കള് അവരുടെ സംസാരമൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾക്കൊന്നും അത് ഉൾക്കൊള്ളാനുള്ള ശരിയായ പാത്രങ്ങളില്ലാത്തത് കൊണ്ട് അതിന്റെ ഫലം കണ്ടില്ല എന്ന് മാത്രം വേണ്ടതുപോലെ. അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ എത്രയോ ഏക്കറകള്, എനിക്ക് എണ്ണൊന്നും അറിയില്ല, അത്ര ഉണ്ട്. അത് ജാമ്യന്റെ പേരിലൊന്നല്ല, ഷെയ്ഖുനാന്റെ വ്യക്തിയുടെ പേരിലാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. ഷെയ്ഖുനാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷെയ്ഖുനാക്ക് ഒരു കാര്യം കൊടുത്താൽ ഷെയ്ഖുനാക്ക് എന്തെല്ലാം വിൽക്കാൻ പറ്റുമായിരുന്നു, കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, എന്തെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു. അതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവിടുത്തെ സൂത്രത്തിൽ കൈപ്പറ്റി നോക്കിയാണ് പലരും മനസ്സിലാക്കുന്നത്. നൂരിശാ തങ്ങളോട് അങ്ങനത്തെ ഒരു സൂത്രം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അത് ഏത് കാര്യത്തിനാണ് അതിൽ അണുമണി വ്യത്യാസം. സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിയ പറമ്പ് 40ഓളം ഏക്കറ. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. മുഅ്മിനീങ്ങളുടെ ധനത്തെയും അവരുടെ ജീവനെയും അല്ലാഹു തആല സ്വർഗത്തിന് പകരം വാങ്ങിയിരിക്കുമെന്ന ആയത്ത് ഖുർആനിലുള്ളത് ശരിയല്ലേ എന്ന് സ്വന്തം മക്കളെ വിളിച്ച് ചോദിച്ചുകൊണ്ട് സ്വന്തം സ്വത്ത് മുഴുവൻ ഒരു ജാമിഅയ്ക്ക് വേണ്ടി വഖഫ് ചെയ്തു കൊടുത്ത മക്കൾക്കോ 7 പെൺമക്കളും 4 ആൺമക്കളുമുള്ള ഒരു മനുഷ്യൻ, അവർക്കൊന്നും ഒരു തരി പോലും വെക്കാതെ മുഴുവനും കൊടുത്ത ഒരു തങ്ങൾക്ക് ഇവിടുത്തെ കേരളത്തിലെ ഏക്കറ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടത് നോക്കേണ്ട ആവശ്യം? അത് ഏത് കാര്യത്തിനാണോ അതിനുപയോഗപ്പെടുത്തി എന്ന് മാത്രം. അത് ശൈഖുനാന്റെ വ്യക്തിയുടെ പേരിലാണ്. ജാമിഅ നൂരി ആര് സ്ഥാപിച്ചോ ആരെ പേരിലാണെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊക്കെ രജിസ്റ്റർ ഓഫീസറുമായിട്ടൊക്കെ വിവരാവകാശ സംവിധാനം അനുസരിച്ച് ആർക്കും ചോദിച്ചാൽ മിനിറ്റ് കൊണ്ട് മനസ്സിലാവും ഈ ആധാരം ആരെ പേരിലാണ്. പിന്നെ അതിന് ആർക്കും നിഷേധിക്കാൻ പറ്റും. പക്ഷെ അതൊന്നും നമ്മളെ ചർച്ചാ വിഷയമല്ല. നമ്മൾ ശൈഖുന ഇവിടെ വന്നിട്ടുള്ളതും അതുകൊണ്ട് അതിനല്ല. നമ്മളൊന്നും അത് സ്ഥിരപ്പെടുത്താൻ പോവുകയുമല്ല വേണ്ടത്. നമ്മൾക്കൊക്കെ വേറെ തന്നെ ഒരുപാട് പണിയുണ്ട് ഇവിടെ. ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള പലരെയും ഇനിയും വാർത്തെടുക്കേണ്ടത്. അവരിങ്ങനത്തെ സ്ഥാപനങ്ങൾ മാത്രം ഉണ്ടായി, അവരൊക്കെ സ്ഥാപനങ്ങളാണ്, അങ്ങനത്തെ സ്ഥാപനങ്ങളാണ്. അങ്ങനത്തെ സ്ഥാപനങ്ങളെയാണ് ശൈഖുന വാർത്ത. ഇങ്ങനെ ഒരു ഭൂമിയിൽ കുറച്ച് ഏക്കറയിലുള്ള ഒരു സ്ഥാപനമല്ല. അള്ളാഹുവിന്റെ ഖലീഫയായി കൊണ്ട് ഭൂമിയിലേക്ക് അള്ളാഹു തആല നിയോഗിച്ച അവരെ മുഴുവൻ സ്ഥാപനം ഉണ്ടാക്കുന്നവരായി വാർത്തെടുക്കേണ്ട പണിയാണ് നമ്മൾക്കൊക്കെ ഉള്ളത്. അപ്പൊ അതിനെ സ്വീപ്പാക്കാൻ പലതും പലരും കൊണ്ടുവരും. നമ്മളാരും അതിൽ പെട്ടുന്നില്ല. അത് ശൈഖുനായുടെ തവജ്ജുഹ് കൊണ്ടുള്ള ഒന്നാണ്. നമ്മൾ മനസ്സിലാക്കി, നമ്മളാരും പവർ കൊണ്ടല്ല, നമ്മളാരും അതിന് യോഗ്യരല്ല. ശൈഖുനായുടെ കർശനമായ നിയന്ത്രണത്തിന്റെ പേരിൽ അവിടുത്തെ തവജ്ജുഹ് കൊണ്ട് കുറച്ചൊക്കെ നമ്മളെ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ അള്ളാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകിയിട്ടുണ്ട്. ത്വരീഖത്ത്.